ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇതാ ശ്രീലങ്കന്റെ തേങ്ങയുടെ വലിയ തൈ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ വലിയ തൈ നമുക്ക് അയക്കാൻ പറ്റില്ല കേട്ടോ. ഇത്രയും നല്ല വലിപ്പമുള്ള തൈയാണ് കേട്ടോ, നീളമുള്ള തൈ ആയതുകൊണ്ട് അയക്കാൻ പറ്റില്ല. നമ്മൾ ശ്രീലങ്കന്റെ അയക്കുന്ന എങ്ങനെയാന്ന് പറഞ്ഞാൽ ഈ ടൈപ്പ് ഇപ്പൊ മുളച്ച് വരുന്ന ടൈപ്പ്, ഈ ടൈപ്പ് തൈയാണ് ഇപ്പൊ നമുക്ക് സെയിലിനായിട്ട് ഇവിടെ ഉള്ളത്. ഇതിന്റെ ഇതിന്റെ ചെറിയ ടൈപ്പും നമ്മുടെ കയ്യിൽ ഇപ്പൊ അവൈലബിൾ ആയിട്ടുണ്ട്. ആവശ്യക്കാർക്ക് ഒന്നേ നമ്മുടെ നഴ്സറി വന്ന് വാങ്ങുക, അല്ലെങ്കിൽ ഓൺലൈനിലായിട്ട് നമ്മൾ അയച്ചു തരും. നമ്മൾ വന്ന ശ്രീലങ്കന്റെ ഹൈബ്രിഡാണ് കേട്ടോ. ഇതുണ്ട്, നാല് വർഷം കൊണ്ട് കായ്ക്കാൻ തുടങ്ങും. ശ്രീലങ്കന്റെ ഒറിജിനൽ ബ്രീഡാണേ. കണ്ടോ, നല്ല വലിപ്പമുള്ള തേങ്ങയാണ്, രണ്ട് രണ്ടര കിലോയോളം. അതിന്റെ ഷേപ്പ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ശ്രീലങ്കന്റെ വെറൈറ്റികൾ എങ്ങനെയാണെന്നുള്ളത്. ഇത് കണ്ടോ, നല്ല റൗണ്ട് ഷേപ്പിലായിരിക്കും വരുന്നത്. ഇതിന്റെ ഒരേ ഷേപ്പല്ല കേട്ടോ, ഇതിൽ പല ഷേപ്പിലാണ് വരുന്നത്. ഇത് ഇതിന്റെ യഥാർത്ഥത്തിൽ കറക്റ്റായിട്ടുള്ള ഒരു ബ്രീഡാണിത്. ഇത് ചില കാലാവസ്ഥയിൽ ഇങ്ങനെയാണ് വരുന്നത് ശ്രീലങ്കന്റെ. ഇത് ഒരു വെറൈറ്റി പെട്ടതാണ്. പക്ഷേ ഈ ശ്രീ ഇത് വന്നിട്ട് കുറച്ച് നീളം കൂടുതലായിട്ട് വരുന്നത്. ഇതിന്റെ മേൽഭാഗം വന്നിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ റൗണ്ട് ഷേപ്പിലാണ് വരുന്നത്. അത് ഇഷ്ടം പോലെ തേങ്ങകൾ നമ്മുടെ നഴ്സറിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ പാകി ഇതിനെയാണ് നമ്മൾ തൈയായിട്ട് നമ്മൾ കൊടുക്കുന്നത്.